Thrissur ചാലക്കുടിയിലെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടുപോത്ത് പ്രദേശവാസികളിൽ ഭീതി പരത്തി. ഏറെ നേരം ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയ കാട്ടുപോത്തിനെ വനമേഖലയിലേക്ക് മാറ്റാൻ വനം വകുപ്പ് ശ്രമം ആരംഭിച്ചു. അതേസമയം കാട്ടുപോത്തിനെ കണ്ട് ഭയന്ന് ഓടിയവരുടെ മേൽ തട്ടി വീണ ബൈക്ക് യാത്രക്കാരിയുടെ കൈയൊടിഞ്ഞു.
മേലൂർ ജംഗ്ഷനിൽ ഇന്ന് പുലർച്ചെ 4-നാണ് കാട്ടുപോത്തിനെ പ്രദേശവാസികൾ കണ്ടത്. ബഹളം കേട്ടതിനെ തുടർന്ന് ഇവിടെ നിന്ന് നീങ്ങിയ പോത്ത് പിന്നീട് പുഴയോര മേഖലയിലേക്ക് നീങ്ങുകയായിരുന്നു. വെട്ടുകടവിലുള്ള മനക്കിലപ്പടി ഭാഗത്ത് രാവിലെ 8-നാണ് പ്രദേശവാസികൾ കാട്ടുപോത്തിനെ വീണ്ടും കണ്ടെത്തിയത്. സംഭവം അറിഞ്ഞ് കൂടുതൽ ആളുകൾ എത്തിയതോടെ പോത്ത് കൃഷിയിടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും നീങ്ങി. അയ്യമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകരും കൊരട്ടി പോലീസും സ്ഥലത്തെത്തി.
കല്ലുകുത്തി ഭാഗത്ത് വരെ നമ്മളതിനെ ഫോളോ ചെയ്തെങ്കിലും അതിനുശേഷം അത് നമ്മുടെ അപ്രത്യക്ഷമായി. പിന്നെ ഇതുവരെ നമുക്കതിനെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ 2-3 ടീമായിട്ട് പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനിടെ പോത്തിനെ കണ്ട് ഭയന്നോടിയവരുടെ മേൽ തട്ടി വീണ് ബൈക്ക് യാത്രക്കാരുടെ കൈയൊടിഞ്ഞു.
റോഡ് സൈഡിൽ കാട്ടുപോത്തിനെ കാണാൻ നിന്ന ആള് കാട്ടുപോത്ത് തിരിഞ്ഞോടിയപ്പോൾ റോഡിലേക്ക് വണ്ടി വന്ന് എൻ്റെ വണ്ടിമേക്കാണ് ആ വ്യക്തി വന്ന് ചാടിയത് പേടിച്ചിട്ട്. അങ്ങനെ ഞാനും വൈഫും മറിഞ്ഞു വീണു. എൻ്റെ കൈയുടെ ഇവിടെ പൊട്ടി, കാല് പൊട്ടി, അതുപോലെ ഈ കൈയുടെ ഇവിടെ അങ്ങനെ പരിക്കുകൾ പറ്റി. വൈഫിൻ്റെ കൈ 3 ഒടിച്ചിലൊടിഞ്ഞു, ഇടത് കൈ. ഹോസ്പിറ്റലിൽ ഇപ്പോൾ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശാന്തപുരത്തുള്ള കൃഷിയിടത്തിൽ നിലയുറപ്പിച്ച പോത്ത് പിന്നീട് കല്ലുകുത്തിയിലുമെത്തി.
രാവിലെ ഒരു 6, 6:30 സമയത്താണ്. ആ സമയത്ത് അത് അവിടെ നിന്നാണ് വന്നത്. അവിടെ ബാക്കിൽ പാടൊക്കെയാണ്. അപ്പോൾ അതിൽ കയറി വന്നു. അത് ആ സമയത്ത് ഇതിലെ വന്നില്ല. അത് അവിടെ പറമ്പിക്കോടെ അങ്ങനെ പോയിട്ട് അവിടെ വെട്ടുകടവ് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോയി റൗണ്ട് ചെയ്ത് അവൻ വീണ്ടും ഈ വഴിക്ക് റൗണ്ട് ചെയ്ത് വരെ ചെയ്ത്. അതൊരു 9 മണിയായിട്ടുണ്ട് രാവിലെ. ഇഷ്ടം ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പോണ ഒരു വഴിയാണ്, വണ്ടികളൊക്കെ പോണ ഒരു വഴിയാണ്. പക്ഷെ അവൻ നല്ല ധൈര്യമായിട്ട് തന്നെ നല്ല തലയെടുപ്പുള്ള ഒരു സാധനം, നല്ല ഹൈറ്റും ഒരു നമ്മളതിലൊക്കെ ഒരു ഹൈറ്റ് വരുന്നുണ്ട്, ഒരു 6 അടി ഹൈറ്റിലുള്ള ഒരു സൈസാണത്. തലയൊക്കെ പൊന്തിച്ച് ഇങ്ങനെ നല്ല സ്പീഡിൽ നല്ല കുതിര ചാടി വരണ പോലെയാണ് അവൻ്റെ വരവായിരുന്നത്. അങ്ങനെ ഞാൻ ഇതിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് പറമ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് അവിടെ ഏതാണ്ട് ഒരു 25 മീറ്റർ അടുത്ത് വരെ സാധനം എത്തി. അപ്പം ഞാൻ മതിൽ ചാടി നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടത്.
പ്രകോപനമുണ്ടാക്കാതെ കാട്ടുപോത്തിനെ സമീപത്തുള്ള ഏഴാറ്റുമുഖം വനമേഖലയിലേക്ക് എത്തിക്കാനാണ് വനപാലകർ ശ്രമിക്കുന്നത്. 2021 ഡിസംബറിലും ഈ മേഖലയിൽ കാട്ടുപോത്തെത്തിയിരുന്നു. അന്ന് ജനവാസ മേഖലയിലൂടെ ഭയപ്പെട്ടോടിയ പോത്തിനെ മയക്കുവെടി വെച്ച് കീഴ്പ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും രാത്രിയോടെ പോത്ത് വനമേഖലയിലേക്ക് മടങ്ങുകയായിരുന്നു. Shekinah news bureau, Thrissur.